ഇത് നമ്മൾ താണ്ട ഞാൻ കുപ്പിയിൽ നട്ടേക്കുന്നതുകൊണ്ട് എനിക്കിതാ ഈ ഇതിൽ ഒരെണ്ണേ ഇതാ ഇങ്ങനെയുള്ളേ വലുതായിട്ട്, ബാക്കി ചെറുതാ. ഇതെന്താ വളഞ്ഞു പോയി, ഇതിനി വലുതാവോന്ന് അറിയത്തില്ല. ഞാനാണ് ഇത് പറിക്കുന്നത്. ഇത് മൂത്തായിട്ടേട്ടാ ഇല്ലല്ലേ, നല്ലതാണ്. ഓക്കെ, എന്നെ കാണുന്നുണ്ടോ? ഇല്ലേ? എന്നെ കണ്ടില്ലല്ലേ? വാവ്, അല്ലേ? എത്ര വെണ്ടയ്ക്ക കിട്ടുമെന്ന് ഇപ്പൊ അറിയാവേ.
ഇത് മൂത്ത് പോയത്.
അത് നോക്ക്.
ഇല്ലില്ല.
ഇല്ല, അത് ഇതായിരുന്നു തോന്നുന്നു ഏറ്റവും ഫസ്റ്റത്തെ. അത് തന്നെ ദേ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുവോ. 3 എണ്ണമായിട്ടുണ്ട് ഞങ്ങക്ക്.
ഇതെടുക്കട്ടെ, എടുക്കണേ.
നോക്കും, ഒത്തിരി ചെറുത് വേണ്ട, അത് നിന്നോട്ടെ. അയ്യോ, അത് ചെറുതായി പോയെന്ന് തോന്നുന്നു. വേണ്ട, ചെറുതല്ല, കുഴപ്പമില്ല.
നാല്. ഇത് പറിക്കട്ടെ, ഇത് പറിക്കട്ടെ രണ്ടെണ്ണം.
ആ, അത് പറിച്ചു, അത് ഓക്കെ. ഇത് പക്ഷെ ഇത്തിരി ചെറുതായിപ്പോയി. ഒരു മെഴുക്കുവരട്ടിക്കുള്ള ഉണ്ട് ചേട്ടാ, അല്ലേ? എന്താ വെട്ടമില്ലാത്ത ഇവിടെ?
ഇപ്പൊ ഈവനിങ് ആയി, സമ്മർ വിന്റർ സീസൺ.
മതി, ഇതൊക്കെ തീർന്നു ആദ്യത്തേട്ടാ. അത് ഇത്രേ ആവത്തുള്ളോ?
കുഴപ്പമില്ല. അല്ലല്ല, ഇരിക്കട്ടെ, സാരമില്ല. ഇനി വിളിച്ചു വരുമല്ലേ.
വേണ്ട, അങ്ങനെ പറിച്ചു കളയണ്ടാ. ഇതുകൊണ്ട് അപ്പുറത്തൊക്കെ നിപ്പുണ്ട്, അവിടെയൊക്കെ പോയി പറിച്ചിട്ട് വാ. ഇനി ഇത്രയും കിട്ടി കണ്ടോ വെണ്ടയ്ക്ക. ഇതിന്റെ തെയ്ത് കണ്ടോ ഉണങ്ങി തുടങ്ങിയേ? അത് ഉണങ്ങി തുടങ്ങിയ അത് ഇതായെന്നല്ലേ? അര കിലോ കാണുമോ ചേട്ടാ? കണ്ട,
ഇതെടുക്കട്ടെ.
അത് ചെറുതാ. അപ്പുറത്തെ ഒരു മുളകിനകത്തൊരെണ്ണമുണ്ട്, ഇതാ അങ്ങ് മുളകിന്റെ ആ സൈഡില്. തണുപ്പ് തുടങ്ങിയതുകൊണ്ടേ കാണിച്ചത് കണ്ടോളൂ.
ഇത് ചെറുതാ.
ഇതോ, ഇത് കുഴപ്പമില്ലെന്ന് തോന്നല്ലേ?
ഏത്? ഇതാ.
ആ, അത് ചെറുതാണോ?
അത് നിന്നോട്ടെ. ആ, അല്ലേ, ഇത് വേണ്ട, മൂത്തു.
എന്താ?
ഇത്രേ ഉള്ളെന്ന് തോന്നുന്നു ഇതിന്റെ വളർച്ച.
ആ, അത് ചെറുതാന്ന് തോന്നുന്നു.
എന്താ ഇതിൽ മൂത്ത് പോകുന്നു.
കണ്ട, ഇത്രയും വെണ്ടയ്ക്ക കിട്ടി. ചിത്തേട്ടാ, ഒരു മെഴുക്കുവരട്ടിക്ക് ഉണ്ടെന്ന് തോന്നല്ലേ?
പിന്നെ ഒരു കുഞ്ഞു മെഴുക്കുവരട്ടികൾ.
ഒരു മെഴുക്കുവരട്ടിക്കുള്ളുണ്ട്, ചെറിയ മെഴുക്കുവരട്ടി, ഒരു നേരം കഴിക്കാനുള്ള അല്ലേ?